അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. കുരുവട്ടൂരി ത്വരീഖത്തിന്റെ പ്രചാരകരായ ആളുകൾ, പ്രഭാഷകരായ ആളുകൾ കാലങ്ങളായി കവലകൾ തോറും മലീമസമാക്കിക്കൊണ്ടിരിക്കുകയാണ് മരിച്ചുപോയ മഹത്തുക്കളുടെ പേരുകൾ ദുരുപയോഗം ചെയ്തുകൊണ്ട്. മഹത്തുക്കളായ ആളുകളെ ആളുകളാണ് എന്ന് വാദിച്ചുകൊണ്ട് മഹത്തുക്കളെ ഇകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ദുരന്ത കാഴ്ചയാണ് കവലകളിൽ നിന്ന് കേൾക്കാൻ കഴിയുന്നത്. ഈ അടുത്ത കാലത്തായി മഹാനായ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവറല്ലാഹു മർക്കദ മഹാനുഭാവൻ്റെ പേരിൽ അദ്ദേഹം ഒരു കള്ളത്വരീഖത്തുകാരനായിരുന്നു, അല്ലെങ്കിൽ കള്ളത്വരീഖത്തുകാർക്ക് കൂട്ടുനിന്ന ആളായിരുന്നു എന്ന് തോന്നുന്ന വിധത്തിലുള്ള മാറ്ററുകളും പോസ്റ്ററുകളും നിർമ്മിച്ച് വാട്സാപ്പിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്ത് വ്യാജ ഐ ഡികളിലാണ് അധികം ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. ആരാണ് എന്നോ അഡ്രസ്സോ ഒന്നുമില്ലാത്ത വ്യാജ I D ഉണ്ടാക്കി, വ്യാജ ത്വരീഖത്തുകാർ വ്യാജ I D ഉണ്ടാക്കി, ഏകദേശം യോജിപ്പാണല്ലോ, അങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ സുനീർ കുരുവട്ടൂർ എന്ന് പറയുന്ന ഒരു ചങ്ങാതിയുടെ നേതൃത്വത്തിലാണ് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പ്രചാരണം നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ഷെഫീറോ ഷൻഫീറോ ഇങ്ങനെ പല പേരുകളിലും വ്യാജമാണോ ഉണ്ടോ ഇല്ലേ എന്ന് നമുക്കറിയില്ല, ഇത്തരം ആളുകളുണ്ടോ വ്യാജ I D ആണെന്നൊന്നും. എന്നിരുന്നാലും ചില കാര്യങ്ങൾ ഇവർ അല്ലെങ്കിൽ ഇവരെ ശ്രവിച്ച ആളുകളെ പറഞ്ഞ് മനസ്സിലാക്കി തരിക എന്നത് നമ്മളൊരു ബാധ്യതയായതുകൊണ്ട് പറയുകയാണ്. ശംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചവർ ഒളിച്ചോടുന്നു എന്ന പ്രമേയവുമായിട്ടാണ് ഇപ്പോൾ അവർ കവലയിൽ കവലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പച്ചമാംസം തിന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് തെറ്റിദ്ധാരണ? ശംസുൽ ഉലമയെ ആരാ തെറ്റിദ്ധരിച്ചത്? അരവട്ടൂരുകളും കുരുവട്ടൂരുമാണ് മഹാനായ ശംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചത്. സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതും അവരാണ്. കാരണം മഹാനായ ശംസുൽ ഉലമ ജീവിച്ചിരിക്കുമ്പോൾ അക്കാലത്തുണ്ടായ എല്ലാ വ്യാജ ത്വരീഖത്തുകളെതിരെയും മഹാനായ ശംസുൽ ഉലമ പ്രതികരിച്ചിട്ടുണ്ട്. അക്കാലത്ത് പ്രഗത്ഭമായ ശംസിയ ത്വരീഖത്തിനെതിരെ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അഹമ്മദ് മൊയ്യുദ്ദീൻ നൂരിഷ എന്ന പേരിലുള്ള ഒരു ത്വരീഖത്ത്, നൂരിഷ ത്വരീഖത്ത്, ആ നൂരിഷ ത്വരീഖത്തിൻ്റെ ശേഖുമായിട്ട് തന്നെ നേർക്ക് നേരെ താങ്കളുടെ ത്വരീഖത്ത് തെറ്റാണ്, ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അതുപോലെ തന്നെ സമൂഹത്തിനെ നൂരിഷ ത്വരീഖത്ത് വളരെ തെറ്റാണ്, ലലാലത്താണ്, പേച്ചമാർഗമാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്യുന്നതിൽ ഏറെ മുമ്പന്തിയിൽ നിന്ന മഹാനാണ് ശൈഖുന ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർക്കദ.
ശരീഅത്തിന്റെ നിയമങ്ങൾ ഉൾക്കൊള്ളാൻ കഴിയാത്ത ഏതൊക്കെ ത്വരീഖത്തുകളുണ്ടോ അത്തരം ത്വരീത്ത് ത്വരീഖത്തുകളെ മൊത്തവും ബഹുമാനപ്പെട്ടവർ ശക്തമായി എതിർത്തിട്ടുണ്ട്. നമുക്കറിയാം, മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ശരീഅത്തിനോട് അല്ലെങ്കിൽ നിസ്കാരത്തിൻ്റെ വിഷയത്തിലൊക്കെ അതൊന്നും ശ്രദ്ധിക്കാതെ ഞാനൊരു ഷെയ്ഖാണ് എന്നും പറഞ്ഞ് ഇരുന്നിരുന്ന മീനങ്ങാടി സുലൈമാൻ എന്ന് പറയുന്ന വ്യക്തിയെ ഓൻ ഷെയ്ഖുമല്ല ഒന്നുമല്ല ഓ ഇബിലീസാണ് എന്ന് പറഞ്ഞിട്ട് മീനങ്ങാടി സുലൈമാനെ ആട്ടിയ സംഭവം അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ പലപ്പോഴും ആർ വി കുട്ടിയസന്താരിയെ പോലുള്ള ആളുകൾ പ്രഭാഷണം നടത്തുന്നതായി നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഈ മീനങ്ങാടി സുലൈമാനെ നൗഷാദും നൗഷാദിൻ്റെ ആളുകളും, അതായത് അരവട്ടൂരും കുരുവട്ടൂരികളും ഷെയ്ഖും ഖുത്തുബും മുദബിറുമായിട്ടാണ് കൊണ്ടുനടക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ആരൊക്കെ എതിർത്തിട്ടുണ്ടോ, നൂരിഷയെ, കുരൂരിനെ, കണ്ണ് കണ്ട ഏതൊക്കെ ത്വരീഖത്തുകളുണ്ടോ കള്ളത്തൊരീഖത്തുകളായ അവരൊക്കെ ശംസുൽ ഉലമ എതിർത്തിട്ടുണ്ടെങ്കിൽ അവരൊക്കെ നല്ലവരാണ് എന്ന് പറയുന്നൊരു ചിന്താധാരയാണ് കുരുവട്ടൂരികൾക്കുള്ളത്. പറയൂ കുരുവട്ടൂരികളെ, ആരാണ് ശംസുൽ ഉലമയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്? ആരാണ് ശംസുൽ ഉലമയെ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്? ഒന്നും കൂടി പറഞ്ഞു തരാം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ, പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പറഞ്ഞതാ, കൊണ്ടോട്ടി ത്വരീഖത്ത്, കൊണ്ടോട്ടി ഷാ എന്ന് പറയുന്ന മമ്മി ഷാ എന്ന പേരിലുള്ള ഒരു ത്വരീഖത്ത്, ആ ത്വരീഖത്ത് വലാലത്തിൻ്റെ മാർഗമാണ്, പേച്ചതാണ്, പേച്ച ത്വരീഖത്താണ് എന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരും പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടോ ഇപ്പോൾ കുരുവട്ടൂരികളായ ആളുകൾ ആ മമ്മി ഷാക്ക് വേണ്ടി മൗലൂദെല്ലുന്നവരാ. ഇങ്ങനെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഏതൊക്കെ ത്വരീഖത്തിനെ എതിർത്തോ അതിനൊക്കെയും വിലായത്തും കറാമത്തും വെച്ചു കൊടുക്കുന്ന പണിയാണ് ഈ പറഞ്ഞ അരവട്ടൂരിനും കുരുവട്ടൂരിനും ഉള്ളത്. കുരുവട്ടൂരിൻ്റെ അളിയൻ കീശേരിയിലുള്ള ആ ഒരു ചങ്ങാതി ഉണ്ടല്ലോ, അവനെ സംബന്ധിച്ചിടത്തോളം എന്ത് കളവ് പറയാനും സമൂഹത്തിൻ്റെ മുമ്പിൽ എന്ത് അശ്ലീലം പറയാനും യാതൊരു മടിയില്ലാത്ത ആളാണ്. ഞാൻ ഈ പറഞ്ഞതിനൊക്കെ വ്യക്തമായി വീഡിയോസുകളും ഓഡിയോസുകളും ഉണ്ട്. കോപ്പിറൈറ്റ് പേടിച്ചിട്ടാണ് ഞാനിതിൽ പോസ്റ്റ് ചെയ്യാത്തത്. ഏതാണെങ്കിലും നമ്മളെ സംബന്ധിച്ചിടത്തോളം, സുന്നികളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശംസുൽ ഉലമയെ നമ്മൾ ഒളിച്ചോടുകയോ പേടിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. മഹാനായ ശംസുൽ ഉലമയെ നമ്മൾ തെറ്റിദ്ധരിച്ചിട്ടുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് നേതൃത്വം കൊടുത്ത മഹാനാണ് ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഷാബാനു കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് ചില വിഷയങ്ങൾ വന്നപ്പോൾ വഹാബി വിഷയത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് നിലപാടെടുക്കണം എന്ന വിഷയത്തിൽ ചില രാഷ്ട്രീയക്കാർക്കുള്ള ചെറിയൊരു നീക്കുപോക്കിൽ അഭിപ്രായ വ്യത്യാസം വന്നു എന്നല്ലാതെ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാരെ നമ്മളാരും തെറ്റിദ്ധരിച്ചിട്ടില്ല. അങ്ങനെ ധാരണ കുരുവട്ടൂരുകൾക്കും വേണ്ട. കാരണം എന്തുകൊണ്ട്? ശംസുൽ ഉലമ വേണ്ട എന്ന് പറഞ്ഞതിനെ നമ്മൾ സ്വീകരിച്ചിട്ടില്ല. ഒരു ത്വരീഖത്തിനെയും ഒരു വ്യാജ ത്വരീഖത്തിനെയും ഒരു ശരീഅത്തില്ലാത്തവനെയും നമ്മൾ തുടർന്നിട്ടില്ല. അതൊക്കെ തുടർന്നിട്ടുള്ളത് മതമില്ലാത്തവനെയും അഞ്ച് പേരിലും പത്ത് മോതിരം ധരിക്കുന്നവനെയും കഞ്ചാവ് അടിച്ചുകൊണ്ട് ഫനാ ആണെന്ന് പറയുന്നവനെയും ഏതെങ്കിലും മക്ബറൻ്റെ മൂലയിലിരുന്ന് ആകാശത്തേക്ക് നോക്കിയിട്ട് കഞ്ചാവും ചുരുട്ടും വലിച്ചിട്ട് വലിക്കുന്നവനെ ഷെയ്ഖാണ്, ഖുതുബാണ്, മുദബ്ബിറാണെന്ന് പറഞ്ഞ് നടക്കേണ്ട ദുരവസ്ഥ കള്ളത്വരീഖത്തുകാർക്കാണ് ഉണ്ടായത്. ഇത്തരം നൗഷാദിൻ്റെയും കൂട്ടരെയും ബാക്കിയുള്ള സകല കള്ളത്വരീഖത്തുകാരുടെയും ഫിത്തനയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിനെ രക്ഷപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.